പള്ളിയുടെ സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണിടിഞ്ഞു, രണ്ട് വീടുകൾ അപകടാവസ്ഥയിൽ. പേരയം കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ പിൻവശത്തെ സംരക്ഷണ ഭിത്തി തകർന്നാണ് മണ്ണിടിഞ്ഞത്.
ശക്തമായ മഴയെ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് പേരയം കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ പിൻവശത്തെ സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണിടിഞ്ഞത്. ഇരുപതടിയോളം പൊക്കത്തിൽ നിന്നും ഇടിഞ്ഞു വീണ സംരക്ഷണ ഭിത്തിയും മണ്ണും ടെക്നോ പാർക്ക് റോഡിന് വശത്തായുള്ള തെങ്ങുവിളയിൽ എം എൻ ബിനുവിന്റെയും അജിത് ഭവനിൽ ഏഞ്ചൽ എന്നിവരുടെയും വീട്ടിലേക്കാണ് വീണത്.
പള്ളിയുടെ മുറ്റത്ത് നിൽക്കുന്ന വലിയൊരു മരമുണ്ട്. മരത്തിന്റെ വേര് കടന്നു വന്നിട്ടാണ് ആ സൈഡ് വാൾ മൊത്തം കൂടെ പൊളിഞ്ഞ് എന്റെ വീട്ടിന്റെ ഭിത്തിയിലേക്ക് വീണിരിക്കുന്നത്. ഇനിയും ഒരു ഒന്നര മീറ്ററോളം ദൂരത്തിൽ ആ പാറക്കെട്ടുകൾ പൊളിഞ്ഞിരിക്കുകയാണ്. രാത്രി തന്നെ ഇനിയും മഴ ശക്തമായാൽ അതുകൂടെ പൊളിഞ്ഞ് വീണ് വീട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വരെയുണ്ട്. പള്ളിയുടെ അധികാരികൾ വളരെ ഉദാസീനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു പറഞ്ഞിട്ട് പ്രതികരണം മൂന്ന് ദിവസത്തിനകം അത് റെഡിയാക്കാം എന്നുള്ളൊരു ഉദാസീന സമീപനമാണ് പള്ളിയുടെ ഭാഗത്തുനിന്നുള്ളത്. അച്ഛനും ആളുകളൊക്കെ വന്നെങ്കിലും അവർ വളരെ നിസ്സഹായരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തുടർന്നും മഴയിൽ മണ്ണിടിച്ചിൽ തുടർന്നാൽ ഈ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കാം. News bureau, Kundara.